ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് ലഭിച്ച ഒരു കിടിലൻ കോമ്പിനേഷനായിരുന്നു ബേസിലിൻ്റെയും പൃഥ്വിരാജിൻ്റെയും. കോമഡിയുടെ കാര്യത്തിൽ പൃഥ്വി ബേസിലിന് മുൻപിൽ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് പ്രേക്ഷകർ ചിന്തിച്ചെങ്കിലും ബേസിലിൻ്റെ പ്രകടനത്തെ നിഷ്പ്രഭമാക്കുന്ന തരത്തിൽ കോമഡി കൈകാര്യം ചെയ്യാൻ ചിത്രത്തിൽ പൃഥ്വിരാജിന് സാധിച്ചിരുന്നു. ആനന്ദേട്ടനും വിനുവുമായി ചിത്രത്തിലുടനീളം മത്സരിച്ചഭിനയിക്കുകയായിരുന്നു ഇരുവരും. ആനന്ദേട്ടനെ പോലുള്ള ടോക്സിക് അളിയന്മാരെക്കുറിച്ചും പൃഥ്വിരാജിനൊപ്പമുള്ള അഭിനയ മുഹൂർത്തങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് റേഡിയോ മാങ്കോയുടെ ഫാൻ ഫെസ്റ്റ് പരിപാടിയിൽ ബേസിൽ. ആനന്ദേട്ടനെപോലെ റിയൽ ലൈഫിലും ഒരു ടോക്സിക് അളിയൻ ഉണ്ടായിരുന്നെങ്കിൽ ലൈഫ് അല്പം കൂടി കളറാകുമെന്നാണ് ബേസിൽ പറയുന്നത്. റിയൽ ലൈഫിൽ തനിക്ക് കിട്ടിയത് ഉസ്താദ് സിനിമയിലെ ചേട്ടനെയും പെങ്ങളെയുമൊക്കെയാണെന്നും ബേസിൽ പറയുന്നു. ടോക്സിക് ആയിട്ടുള്ള അളിയനാണല്ലോ ആനന്ദേട്ടൻ. അതിലെ ഒരു സീനുണ്ടല്ലോ, ഐഫോൺ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ കിട്ടിയ രണ്ടാമത്തെ ഗിഫ്റ്റാണ് ഇത് എന്ന് ആനന്ദേട്ടൻ പറയും. ആദ്യത്തേത് ഏതായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ നീ എന്ന് പറഞ്ഞ് എന്നെ ചൂണ്ടുന്ന സീൻ. അതുപോലെ ഫോണിലൂടെ കള്ളു കുടിക്കുന്ന അളിയന്മാരാണ് അവർ രണ്ടുപേരും. ആ രംഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നല്ല രസമായിരുന്നു. ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ കുറവായിരുന്നു. ഫോണിലൂടെയൊക്കെയാണല്ലോ കൂടുതൽ രംഗങ്ങളും. അദ്ദേഹത്തെപ്പോലെ ഒരു ആക്ടറിനൊപ്പം അഭിനയിക്കുന്നത് തന്നെ എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അളിയ എന്നൊക്കെ വിളിച്ച് കവിളൊക്കെ പിടിച്ച് തിരിക്കുന്ന ഒരളിയൻ. റിയൽ ലൈഫിലും അത്രയും ടോക്സിക് ആയിട്ടുള്ള അളിയനെ കിട്ടിയിരുന്നെങ്കിൽ നല്ല രസമായേനെ. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കാമല്ലോ. എൻ്റെ റിയൽ ലൈഫിലെ അളിയന്മാർ അത്ര ടോക്സിക് അല്ല, സാധാരണക്കാരാണ്. ഇത്തരക്കാരാണെങ്കിൽ അല്പം കൂടി എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാകും. കോളേജിൽ പഠിക്കുമ്പോൾ ഞാൻ എലിസബത്തിനെ പ്രപ്പോസ് ചെയ്തപ്പോൾ അവൾ ഓക്കെ പറയാൻ കുറച്ച് സമയമെടുത്തു. കാരണം അവൾ അവളുടെ ചേട്ടൻ്റെ അടുത്താണ് ആദ്യം ഇക്കാര്യം ചോദിച്ചത്. ഓക്കെ പറയട്ടെ എന്ന് ചേട്ടനോടാണ് ആദ്യം ചോദിച്ചത്. അങ്ങനെ പുള്ളി എന്നെ വിളിച്ചു. അവൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, കാര്യങ്ങൾ അറിയാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ എന്നോടവൾ ഓക്കെ പറഞ്ഞു. ചേട്ടൻ ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ഉസ്താദ് സിനിമയിലെ ചേട്ടനും അനിയത്തിയും തമ്മിലുള്ള റിലേഷനില്ലേ, അങ്ങനത്തെ ചേട്ടനും പെങ്ങളുമാണ്. പ്രപ്പോസ് ചെയ്യുമ്പോൾ പോലും ചേട്ടനോട് ചോദിച്ചിട്ടാണ് അവൾ മറുപടി പറഞ്ഞത്, ബേസിൽ പറഞ്ഞു.